വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസം. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഒരു സംഘത്തിൻ്റെ കൂടെയുള്ളത്, ഒരു യാത്രയിലാണുള്ളത്. ആ യാത്രയുടെ വിശേഷങ്ങൾ തേടിയിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഏതായാലും ആ യാത്രയുടെ വിശേഷങ്ങളും അവരുടെ കൂടെയുള്ള ഒരു 40ഓളം അംഗങ്ങളെയും നമുക്ക് കാണാം, പരിചയപ്പെടാം. അപ്പോൾ ശിവാട്ടൻ്റെ കൂടെയാണ് യാത്രയുള്ളത്. ശിവാട്ടനും സംഘവും എന്ന് പറയാം. ശിവാട്ടൻ നമസ്കാരം. നമ്മൾ ഒത്തിരി വർഷത്തെ പഴക്കമുണ്ട്. ശരിക്കും അമൃത TV-യിൽ തുടങ്ങിയതാണ്. പിന്നീട് ഒത്തിരി ഓൺലൈൻ ചാനലുകളിൽ നമ്മൾ പരിചയപ്പെട്ടു. ഏതായാലും സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട രീതിയിലാണ് ആദ്യമായിട്ടുള്ള കണക്ഷൻ ഉള്ളത്. പക്ഷേ തികച്ചും യാദൃശികമായിട്ടാണ് ഈ യാത്രാ സംഘത്തോടു കൂടി ഞാൻ വരുന്നത്. ശിവാട്ടൻ ഒരാഴ്ച മുമ്പേ വിളിച്ചിട്ടുണ്ടെങ്കിലും അവസാന നിമിഷമാണ് ഈ സംഘത്തിൻ്റെ കൂടെ എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് മൂകാംബിക ദർശനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരിക്കലും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് എത്തിപ്പെടാറില്ല. അത് നമ്മൾ ഈ കൊട്ടിയൂരൊക്കെ പറയാറുണ്ട്, നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തുമെന്ന് പറയുന്നത് പോലെ അവസാന സെക്കൻഡിലാണ് ഞാൻ എത്തിപ്പെട്ടത്. ശരിക്കും ഇവരുടെ വിശേഷങ്ങൾ എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഈ സംഘത്തിലെത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ചറിയാം. ശിവേട്ടാ നമസ്കാരം.
നമസ്കാരം. ഈ മൂകാംബിക സന്നിധിയിൽ വെച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. sree sankaracharya ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് 40ഓളം വരുന്ന ഒരു സംഘം ഇവിടെ എത്തി. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഇവിടെ എത്തി. അമ്മയുടെ ദർശനം, വളരെ ഭംഗിയായ ദർശനം നമുക്ക് സാധ്യമായി. sree sankaracharya ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ മൂകാംബിക ആധ്യാത്മിക യാത്ര. ഇതിന് പേരിട്ടിരിക്കുന്നത് ശ്രീ മൂകാംബിക ആധ്യാത്മിക യാത്ര എന്ന രീതിയിലാണ്. അതായത് ആദിശങ്കരൻ്റെ ദർശനങ്ങൾ നമുക്കറിയാം. ശങ്കരാചാര്യ സ്വാമികളാണ് കേരളം ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും വലിയ ദാർശനികൻ. ആ ആദിശങ്കരൻ്റെ ദർശനങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് sree sankaracharya ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ കഴിഞ്ഞ സെപ്റ്റംബർ 20-ന് കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സംപൂജ്യ സ്വാമിജി എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികളാണ് ഈ ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് അവിടെ പ്രഖ്യാപിച്ചതാണ് മൂകാംബിക ഒരു ആധ്യാത്മിക യാത്ര സംഘടിപ്പിക്കുക എന്ന്. ആ യാത്ര ഇവിടെ ഫലപ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഈ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയിലേക്കുള്ള ഒരു യാത്രയും കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ആധ്യാത്മിക യാത്രകൾ സംഘടിപ്പിച്ച് ഒരു ഭാഗം ഈ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരു പ്രവർത്തനം ഇത്തരം ആധ്യാത്മിക പഠന യാത്രകൾ സംഘടിപ്പിക്കുക. ഞങ്ങളിതിൻ്റെ ശേഷം തന്നെ പഴനിയിലേക്കൊരു യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ മനോഹരമായ രീതിയിൽ അമ്മയുടെ ദർശനം നമുക്ക് സാധ്യമായി. എല്ലാ 10-40ഓളം അംഗങ്ങൾ വളരെ നല്ല രീതിയിൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏതായാലും തുടർ യാത്രകൾ കൂടിയുണ്ട് എന്നറിയാൻ വേണ്ടി പറ്റിയതിൽ സന്തോഷം. കാലടിയും പഴനിയും അല്ലേ? അപ്പോൾ അത്രയും യാത്രകൾ കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഓരോ യാത്രാ സംഘത്തിലും ചെറിയ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാരടക്കമുള്ള ഒരു യാത്രാ സംഘമാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഒത്തിരി തവണ കൊല്ലൂർ വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ അനുഭവത്തിൽ ആദ്യ തവണയാണ് മഠത്തിൽ പോയിട്ട് ഒരു യാത്ര തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ അല്ലേ, മൂകാംബികയും അല്ലേ മഠവും തമ്മിൽ ഒത്തിരി ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു അനുഭവമാണ്. എനിക്ക് തോന്നുന്നു ഇനിയുള്ള ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ച് കളയും തോന്നുന്നു അല്ലേ? കുറച്ചും കൂടി പ്രായമായ 3 പേര് നമ്മൾക്കിടെ കാണും. മൂന്നല്ല, ഒത്തിരി ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്?
ഉഷാറന്നെ.
നേരത്തെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇവിടെ ഇവിടെ ഒരിക്കൽ വന്നിനി, ഒരു പ്രാവശ്യം.
ഒരിക്കൽ വന്നിനാ? അത് ഏത് വർഷാ
6 വർഷമായി.
ഒന്നിച്ച വന്നേ?
ഞാൻ ആദ്യമാണ് വന്നത്.
ആദ്യമായിട്ടാണ് അല്ലേ?
എൻ്റെ മക്കളെപ്പോഴും വന്നതാണ്.
ആദ്യമായിട്ട്
അമ്മയുടെ സ്ഥലം എവിടെയാ?
പയ്യാവൂര്
എല്ലാം ഞങ്ങൾ പയ്യാ അടുത്തടുത്ത്.
പയ്യാവൂർ. നിങ്ങളെല്ലാം പയ്യാവൂരുകാരാ?
ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത്, കുന്നത്തൂര് പാടിയുടെ അടുത്ത്.
അമ്മയുടെ പേരോ?
കണ്ണൂർ ജില്ലയിലാണ്.
ആ ആ
പിന്നെ സരോജിനി ആദ്യമായിട്ടായിരുന്നു.
ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? അമ്മ നേരത്തെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പയ്യാവൂരിൻ്റെ തന്നെ സ്വന്തം അമ്പലത്തിൻ്റെ അല്ലെ പ്രസിഡന്റ് അടക്കം ഉണ്ടല്ലേ ഇവിടെ? പ്രസിഡന്റ് തന്നെയാ, അമ്മാവൻ്റെ മോനാണല്ലേ?
എൻ്റെ അമ്മോൻ്റെ മോനാണ്.
അപ്പോൾ ഇവരെ അടക്കമാണ് ഇവിടെ നോർമൽ ഉള്ളത്. സോ അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കൂടെ ഒരു യാത്ര മനോഹരമാകുന്നത് നമുക്കൊരു നല്ലൊരു ഗൈഡ് ഉണ്ടെങ്കിലാണ്. നമ്മളിപ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ ഈ ആധ്യാത്മികമായിട്ടുള്ള ഈ യാത്ര മനോഹരമാക്കിയത് നമ്മൾ ഈ ഗൈഡ് തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ ആചാര്യൻ തന്നെയാണ് നമ്മുടെ കൂടെ ഉണ്ടായത്. അദ്ദേഹം ഉള്ളത് കൊണ്ട് തന്നെ ആ യാത്ര ശരിക്കും ഒരു വാഹനത്തിൽ കയറുന്നത് മുതൽ പക്ക ആധ്യാത്മികമായിട്ടുള്ള ഒരു സഞ്ചാരം തന്നെയായിരുന്നു നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമായത് അല്ലേ? അപ്പോൾ ഒന്ന് ആ യാത്രാ സംഘം എന്താണ് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ശ്രീ ദേവീ ശരണം. sree sankaracharya ആധ്യാത്മിക പഠന കേന്ദ്രത്തിൻ്റെ ഈ യാത്രയുടെ പശ്ചാത്തലത്തെക്കുറിച്ചും ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ പറഞ്ഞതുപോലെ മൂകാംബിക ദേവിയുടെ സവിധത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് നമ്മുടെ ഒരു ആസൂത്രണം കൊണ്ടോ നമ്മുടെ ഒരു പ്ലാനിങ് കൊണ്ടോ നടക്കുന്ന ഒരു കാര്യമല്ല. അതിന് ഉപരിയായിട്ടുള്ള പല സാഹചര്യങ്ങളും നമുക്ക് തന്നെ നമ്മുടെ ഈ യാത്രാ സംഘത്തിൽ നിന്ന് തന്നെ പുറപ്പെട്ടിട്ട് എത്തിച്ചേരാൻ കഴിയാത്ത അംഗങ്ങൾ വരെയുണ്ട്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റെന്തെല്ലാം ഭൗതിക സാഹചര്യങ്ങളുണ്ടെങ്കിലും എന്ത് ഘടകങ്ങളുണ്ടെങ്കിലും ദേവീ സന്നിധിയിൽ എത്തിച്ചേരുക, ആ ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കഴിയുക എന്നുള്ളത് ദേവിയുടെ ഇച്ഛ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഒത്തുവന്നതും ദേവിയുടെ ഇച്ഛ തന്നെയാണ്. ശങ്കരാചാര്യസ്വാമികളുടെ പേരിലുള്ള ഒരു ആധ്യാത്മിക പ്രവർത്തക സംഘം അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യം തന്നെ മൂകാംബിക സവിധത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളതുകൂടി ദേവിയുടെ ഇച്ഛയാണെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഏതായാലും ഈ ഒരു സംഘത്തിൻ്റെ അല്ലേ നയിച്ചതിന് കൂടിയിട്ടുള്ള ഒരു നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ടീമിലും ഒരു മികച്ച ഒരു അംഗം ഉണ്ടാവും അല്ലേ, ഓടിച്ചാടി നടക്കാനും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്താനും വേണ്ടിയിട്ട് ഇദ്ദേഹമായിരുന്നു അല്ലേ മുഴുവൻ സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സംഘത്തെ നയിക്കുമ്പോൾ ഒരുപാട് റിസ്കുകളുണ്ട് അല്ലേ? അപ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങൾ അനുഭവപ്പെട്ട കാര്യങ്ങൾ? തുടർ യാത്രകളിൽ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
ആദ്യത്തെ അനുഭവമാണ്.
തുടർ യാത്രക്ക് നല്ലൊരു പ്രചോദനമാണ് ഈ യാത്ര. നമ്മളെ ടീം അമ്മയെ കണ്ട് തുടങ്ങി എല്ലാവരും നല്ല മൈൻഡ്, ഒരേ മനസ്സുള്ള ആൾക്കാരായിരുന്നു.
അമ്മയെ കണ്ടു തുടങ്ങി.
അതാണ് ഒരു യാത്രയുടെ വിജയം. പല അഭിപ്രായങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഗൈഡ് എന്താ പറയുന്നത് അത് എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഇതാണ്. അതാണ് ഒരു യാത്രയുടെ വിജയമായിട്ട് നമുക്ക് തോന്നുന്നത്. എല്ലാം ഒരേ മനസ്സോട് കൂടിയിട്ടുള്ള നല്ല മനസ്സുള്ള ആൾക്കാർ. ഒരു ക്ഷേത്ര ദർശനത്തിൽ വന്നാൽ ആ ക്ഷേത്രത്തിലെ ദൈവികമായ ഭക്തി പുരസ്സരമുള്ള മനസ്സോട് കൂടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. വേറെ ഒരു ചിന്തയോ ഒന്നുമില്ല. അതന്നെ ഏറ്റവും വലിയ വിജയമായി ഈ യാത്ര. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് യാത്രകൾക്ക് അവസരം ഉണ്ടായി തരുവാൻ അമ്മയുടെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് നല്ല മനസ്സോട് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ ഈ സംഘത്തിന് മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. ഒരു നല്ലൊരു തിരുവാതിര ടീമുണ്ട് അല്ലേ? ആ തിരുവാതിര ടീമിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഈ കഴിഞ്ഞ ഞാനൊരു തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇവിടെ ഉണ്ട്, ഞാൻ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നവരാത്രി 9 ദിവസമേ ഉള്ളൂ, പക്ഷെ നവരാത്രി 10 തിരുവാതിര കളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെങ്ങനെയാണ് നവരാത്രി 9 ദിവസമല്ലേ ഉള്ളൂ, നിങ്ങൾ എങ്ങനെയാണ് 10 തിരുവാതിര കളിച്ചു ചോദിച്ചാലും ഒരു ദിവസം 2 തിരുവാതിരയൊക്കെ വെച്ച് കളിച്ചു. പിന്നീടാണ് മനസ്സിലായത് 100-ലധികം തിരുവാതിരകൾ ഇതേ അല്ലേ ഇതേ സംഘത്തിൻ്റെ കൂടെ ചേർന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നായകത്വം കൊടുക്കുന്ന ആളാണ്. ഇന്ന് ജഡ്ജ്മെൻറ്റ് ഒഴിവാക്കിയിട്ട് വന്നതാണ് അല്ലേ? കലോത്സവത്തിൻ്റെ ജഡ്ജ്മെൻറ്റ്, തിരുവാതിര ജഡ്ജ്മെൻറ്റ് ഒഴിവാക്കിയിട്ട് ഈ സംഘത്തിൻ്റെ കൂടെ വന്ന ആൾക്കാരാണ് ശ്രീലത വാര്യർ. അതോടൊപ്പം തന്നെ കഥകളിയായി ഒരു ബന്ധമുണ്ട് അല്ലേ? സോ അതൊക്കെ ഒന്ന് പറയാമോ?
എല്ലാവർക്കും നമസ്തേ. ഞാൻ തളിപ്പറമ്പ് കഥകളി യന്ത്രം സ്റ്റുഡൻ്റാണ്. ഈ പറഞ്ഞ പോലെ കുറേ വർഷങ്ങളായി തിരുവാതിര പണ്ട് മുതലേ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ജനിച്ചു വളർന്നത്. അവിടെ കാട്ടുമാട ഇല്ലത്ത് വെച്ചാണ് നമ്മൾ തിരുവാതിര ആഘോഷം അങ്ങനെ തുടങ്ങിയത്. അങ്ങനെ ബാലകലോത്സവം യുവജനോത്സവം തുടങ്ങി ഈ പറഞ്ഞ പോലെ ശ്രീശങ്കരം തുടങ്ങി ഒരു വർഷം ശ്രീശങ്കരം എന്നുള്ള പേരിൽ തിരുവാതിര കളിക്കാനും കൂടിയുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടായിട്ടുണ്ട്.
അത് എത്ര തിരുവാതിരയായി?
100-ലധികം വേദികളിൽ നമ്മൾ ശ്രീശങ്കരം എന്നുള്ള പേരിൽ തിരുവാതിര കളിച്ചിട്ടുണ്ട്.
ഓ ഗ്രേറ്റ്,
ഈ 2 വർഷങ്ങളിലായി നവരാത്രിക്ക് 10 ദിവസം 10 തിരുവാതിര കളിച്ചിട്ടുണ്ട്.
കളിച്ചു.
പിന്നെ ഇങ്ങനെ ഒരു മൂകാംബികയും കുടജാദ്രിയെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു യാത്ര ആദ്യമായിട്ടാണ് ഒരു ആചാര്യൻ്റെ കൂടെയുള്ളത് പ്രത്യേകിച്ചും. പിന്നെ എന്തുകൊണ്ടും എല്ലാവരും ഒരു നല്ല ടീമായി ഇങ്ങനൊരു യാത്ര ഇവന് ഈ പറഞ്ഞ പോലെ ആശ്രമത്തിൽ പോയിട്ടില്ല ഇതുവരെ. എടനീർ മഠാധിപതിയെ കണ്ടിട്ടുമില്ല. കാണാനും ഫോട്ടോ എടുക്കാനും നേരിട്ട് സംസാരിക്കാനും ഇങ്ങനൊരു എല്ലാവരെയും കൂടി അവിടെ പോയി മഠത്തിലും കൂടി പോയി വരാനുള്ളൊരു ഈ ഒരു യാത്ര മുഖാന്തരം.
ഇനി മൂകാംബിക വരുമ്പോൾ അവിടെ പോകണമെന്നുള്ള തോന്നൽ വരും അല്ലേ?
അതെ അതെ. അപ്പോൾ ഈ ഒരു യാത്ര ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ആധ്യാത്മിക യാത്ര ആയതുകൊണ്ട് അവിടെയും കൂടി പോകാൻ പറ്റി. അതുകൊണ്ട് ഇനി വരുമ്പോൾ അവിടെയും കൂടി പോയിട്ട് വരണം എന്നുള്ളൊരിതുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
വിവിധ മേഖലകളിൽ, അതോടൊപ്പം തന്നെ തിരുവാതിര മാത്രമല്ല, നാടകം, സിനിമ തുടങ്ങി ഒത്തിരി മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. അവരൊക്കെയാണ് ഈ സംഘത്തിൻ്റെ ആൾക്കാർ. അതിനിടയിൽ പ്രസന്നേട്ടനെ അല്ലേ, പ്രസന്നേട്ടനെ എനിക്ക് തോന്നുന്നു ഒത്തിരി ഭക്തർക്ക് നേരിട്ട് അറിയാവുന്നതാണ് അല്ലേ? അപ്പോൾ ഏത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും അറിയുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അതും ഒരു യാത്രാ സംഘത്തിൻ്റെ വലിയ മെറിറ്റ് തന്നെയാണ്.
ഞാൻ ആദ്യം തന്നെ കൊല്ലൂർ മൂകാംബിക അമ്മയെ കാണാൻ വരുന്നത് ഡിപ്ലോമ കഴിഞ്ഞ സമയത്തായിരുന്നു. പഠിച്ച് കഴിഞ്ഞ തവണ കഴിഞ്ഞ പാട് തന്നെ അമ്മയെ കാണാൻ വന്നു.
ഏത് വർഷം?
വർഷം 84-ലാണ്, 84-ല്.
ഏകദേശം 84. ഞാൻ ജനിച്ചിട്ടില്ല.
അപ്പോൾ അന്നേരം ഇവിടെ വരുമ്പം ഈ മഠത്തിൽ അവരെ കൂടെ അവരെ വീട്ടിൽ തന്നെ താമസിക്കുക. താമസിച്ച് അവരാണ് അന്നുള്ള ഭക്ഷണങ്ങളാക്കി തരിക. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് അവർക്ക് ദക്ഷിണ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം, കൊടുത്തിട്ടില്ലെങ്കിലും അവരൊന്നും ചോദിക്കില്ല, കൊടുത്താലും അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു അന്ന്. അന്ന് വെച്ചാൽ ആർക്കും മലയാളം അറിയില്ല. വളരെ അപൂർവം ആൾക്കാർ, ഒരു വിരലിലെണ്ണാവുന്ന പോലെ ആൾക്കാർ അന്നേരം ക്ഷേത്രത്തിലെത്തുള്ളൂ. മംഗലാപുരം ബസ് സ്റ്റാൻഡ് തന്നെ ഒരു 10-12 ബസ് കൊള്ളുന്ന ബസ് സ്റ്റാൻഡായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ വികസിച്ചു. ഇവിടത്തെയും ഒരുപാട് നന്മ ഇതായി. പിന്നെ എല്ലാവരും അറിഞ്ഞു എല്ലാ വിധത്തിലുള്ളത്. അപ്പോൾ ഞാനിതിപ്പം ഇവിടെ എത്തിപ്പെടുന്നത് എൻ്റെ ഏറ്റവും ഡിയർ ഫ്രണ്ടായ ശിവദാസേട്ടൻ. അത് ഞാൻ എൻ്റെ എല്ലാറ്റിൻ്റെയും മേലെയായി കണക്ക് കൂട്ടുന്ന കാനത്തൂരപ്പൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ ഇവർ എന്നെ വിളിക്കുന്നു, പ്രശ്നമായിട്ട് ഇങ്ങനെ നമ്മൾ പോകണ്ടെന്ന് വരണമെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ എന്തെല്ലോ ആവശ്യമുണ്ട് വരാൻ ഒഴിഞ്ഞു. അപ്പോൾ പറഞ്ഞല്ല അമ്മ വിളിക്കുന്നുണ്ടെന്ന് ഞാൻ തർപ്പിച്ച് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു എന്നാലും എനിക്കൊരു മണിക്കൂർ സമയം വേണം, എന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പൊതുവേ ഭഗവാനോടും അമ്മയോടൊക്കെ ചോദിച്ച് കാര്യം തീരുമാനിക്കുന്നു എന്നുള്ള പോലത്തെ ഒരു സ്വഭാവം എൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞ് ഭഗവാനോട് ചോദിച്ചപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഈ വിളിച്ചതിൻ്റെ കൂടെ സത്യമായിട്ട് ഉളുപ്പിയായിരുന്നുണ്ട്, ഈ വിളിച്ചതിൻ്റെ കൂടെ പോകണമെന്ന് നിർബന്ധം വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇവരെ വിളിക്കുമ്പം സ്വിച്ച് ഓഫ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇവരെ വിളിക്കുമ്പോഴേക്ക് ഇവർ അങ്ങ് എത്തിയിരുന്നു. പിന്നെ ഞാൻ പറയുകയും ചെയ്തു. പിന്നെ മറ്റുള്ളതെല്ലാം ഒഴിവാക്കിയിട്ട് ഇങ്ങനെ വന്നു. വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പഴയകാലം മുതലേ വന്നിട്ട് ഒരുപാട് ആൾക്കാരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട് പലരെയും നമുക്ക് കയറാനുള്ള സൗകര്യങ്ങൾ, ബന്ധങ്ങളുണ്ട്.
ആ ബന്ധങ്ങളുണ്ട്.
അതിൽ പലരും ഇപ്പം മാറിപ്പോയിട്ടുണ്ട്, പലരും ഡ്യൂട്ടി വ്യത്യാസമുണ്ട്.
എല്ലാ ബന്ധങ്ങളെന്നും നിലനിർത്തുന്നുണ്ട്.
എന്നാലും ആ ഒരു സാഹചര്യം കുറച്ചൊക്കെ നമുക്ക് വിനിയോഗിക്കാൻ പറ്റി. പക്ഷേ ആ അമ്മേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഏത് തരത്തിൽ അമ്മയോട് പ്രാർത്ഥിക്കുന്നോ ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലങ്ങളെ അത് പതിന്മടങ്ങായിട്ട് തിരിച്ചു തരുന്ന സ്വഭാവമാണ്. നമ്മളത് എത്രത്തോളം ഭക്തിയിലാണെങ്കിലും അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്തവരാണെങ്കിലും മനസ്സറിഞ്ഞൊരു തവണ അമ്മേനെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഉത്തരം കിട്ടും അമ്മയിൽ നിന്ന്. അതെല്ലാം പലർക്കും അനുഭവങ്ങളുള്ളതാണ്. ചിലവർക്ക് ചിലപ്പോൾ അനുഭവം ഉണ്ടാവില്ല, എന്നാലും അത് ഒരുപാട് അനുഭവങ്ങളുള്ളതാണെന്ന് പറയുന്നത്. പിന്നെ അമ്മയെ ഇവിടത്തേക്ക് വരുത്തിയ ശങ്കരാചാര്യരുടെ, കേരളത്തിൽ ജനിച്ചിട്ട് ഈ ശങ്കരാചാര്യർക്ക് ഒരു പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു സ്റ്റേറ്റാണ് കേരളം ഇത്രയും കാലമായിട്ട്. അപ്പോൾ ആ ജനിച്ച സ്ഥലത്തെല്ലാം ഉണ്ട്. ശിവദാസേട്ടനിപ്പം ഇങ്ങനെ ഒരു കാര്യം ഭഗവാന്റെ ആ ശങ്കരാചാര്യര ആചാര്യനെ വാനോളം പുകഴ്ത്തുന്ന പോലെയുള്ള മഹത്വം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് ഒരുപാട് നന്മയും അനുഗ്രഹവും പേഴ്സണലായിട്ട് അനുഗ്രഹിക്കാൻ ദൈവത്തിൻ്റെ ഒരു കൃപ എനിക്കുണ്ട്, അതുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കാലടിയിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്. അവിടെ കാലടിയിൽ ഭഗവാന്റെ പാദം പൂജിക്കുന്ന സ്തൂപമുണ്ട്. അവിടെയൊക്കെ പോകാൻ ഇപ്പോൾ ഇവർ തീരുമാനിച്ചിട്ടുണ്ട്.
പക്ഷേ ഇങ്ങനൊരു ഇതുണ്ടായിട്ട് ഇത്രയും മഹത്തായ ലോകം മുഴുവൻ ഒരു നിമിഷം കൊണ്ട് എത്താൻ കഴിയുന്ന പോലെ ഇത്രയും ദൈവിക പവറുള്ള ആദിശങ്കരാചാര്യര വേണ്ട പോലെ ഒരു സ്ഥലത്തുനിന്നും വേണ്ട പോലെ ആവുന്നില്ല.
വേണ്ടത് ഉപയോഗിച്ചില്ല എന്നുള്ളത്
ഇവിടെ ഇപ്പം കൊല്ലൂരിലായാലും ബേക്കലിൽ ഭഗവാൻ തപസ് ചെയ്ത് അവിടെ ഒരു പീഠം ഉണ്ട്, സങ്കല്പമുണ്ട്. പക്ഷെ അതിന് ഇന്നും എത്രയോ മഹത്വത്തിൽ അത് അലങ്കരിച്ചിട്ട് ആക്കാം. ശങ്കരാചാര്യ അലങ്കാരം ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും നമ്മളെ മനസ്സിന് ആനന്ദം കിട്ടാൻ വേണ്ടിയിട്ട് ശങ്കരാചാര്യരുടെ ആട ഒരുപാട് ഭംഗിയായിട്ടാക്കാം. അന്നേരം എല്ലാവരും കയറി തൊഴാനുള്ള ഇതുണ്ട്. ഇതിപ്പോൾ അറിയുന്ന ആൾക്കാർ മാത്രമാണ് കയറി തൊഴുന്നത്, ബാക്കി പലർക്കും അതിൻ്റെ പിറകെ അവിടെ ഇങ്ങനെ ഒരു ശങ്കരാചാര്യ പീഠം ഉണ്ടെന്ന് അറിയുന്നില്ല.
അതെ, ഈ യാത്രയുടെ പ്രത്യേകത തന്നെ അതാണ്, നമ്മളെല്ലാവരും അറിഞ്ഞ് പറഞ്ഞു
അപ്പോൾ ഇപ്പോൾ അറിഞ്ഞിട്ട് ഇപ്പം ഇപ്രാവശ്യം കുറച്ചും കൂടി ആൾക്കാർ അത് കാണാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അവിടെ വന്നു. സന്തോഷം.
അപ്പോൾ അത് എല്ലാം ഭഗവാന്റെ കൃപ, അമ്മയുടെ കൃപ. പിന്നെ
അത് തന്നെയാണ്. അദ്ദേഹം നിത്യാനന്ദ പോളിയിൽ പഠിച്ച ഒരാളാണ് അല്ലേ? നിത്യാനന്ദ പോളി മുതൽ ഇത്തരം ബന്ധങ്ങളിലുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലൈഫ് ഉടനീളം ഇത്തരം പ്രോഗ്രാമിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. സോ അതിനിടയിൽ ഒത്തിരി ആൾക്കാർ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി യാത്രകളിൽ, ഇല്ലില്ല, ഒത്തിരി യാത്രകളിൽ IRCTCയുമായി ബന്ധപ്പെട്ടിട്ടും ഒരുപാട് തീർത്ഥാടനങ്ങൾ പോയ ആളാണ് അല്ലേ? സോ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വളരെ യാദൃശികമായിട്ട് ഈ ഒരു തീർത്ഥാടനത്തിലേക്കും കൂടി വന്നത് അല്ലേ?
അതെ, നല്ലൊരു തീർത്ഥാടനമായിരുന്നു.
എന്തൊക്കെയാണ്? എഞ്ചിനീയർ ആയിരുന്നു. ആ
ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട്. കാശി, വാരണാസി, പിന്നെ പ്രയാഗ്, ത്രിവേണി സംഗമം, മറ്റേ പളനി, എല്ലാ സ്ഥലവും കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്.
ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും വന്നു. ഇന്നത്തെ ദർശനം എങ്ങനെയുണ്ടായിരുന്നു?
എന്നാൽ അടിപൊളി ദർശനമായിരുന്നു.
നല്ല ദർശനമായിരുന്നു. ആ, നന്നായി കാണാൻ പറ്റി, നന്നായി കാണാൻ പറ്റി.
അമ്മയെ നന്നായിട്ട് കണ്ടു.
അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഇവിടെ ഇല്ല എല്ലാവർക്കും പറയാനുള്ളത് അല്ലേ? അമ്മയെ നന്നായി തൊഴാൻ വേണ്ടി പറ്റി.
ആ, പറ്റി പറ്റി.
എത്ര തവണ പോയി
ഒരുപാട് തവണ വന്നു.
അല്ലെ? ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിപ്പെടുന്നത്. തൊഴാൻ വേണ്ടി സാധിച്ച നിമിഷമായിരുന്നു. അതോടൊപ്പം തന്നെ അല്ലേ ഒത്തിരി ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. എന്താ പേരെന്താ?
ശുഭശ്രീ.
ശുഭശ്രീ അല്ലേ? പേര് നല്ല പേരാണ്. അമ്മ ആണോ?
ഇത് അമ്മ സുലോചന.
അമ്മയാണ് അല്ലേ? സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു, ശരിയാണോ? ആണ്. എന്താണ് അനുഭവം? എന്താ നമ്മൾ ഇന്നത്തെ ഒരു യാത്ര?
അടിപൊളി അടിപൊളി.
അടിപൊളി. ആ ഒരു വാക്ക് മാത്രമാണോ? അല്ല, മനസ്സറിഞ്ഞ് പറയുന്നതാണ് അല്ലേ?
അത്രേ ഉള്ളൂ.
അടിപൊളിയാണെങ്കിലും മനസ്സറിഞ്ഞ് പറയുന്ന വാക്കുകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ചില ഉത്സവങ്ങൾ നമുക്ക് ഇന്നും ഓർമ്മയുണ്ടാവും. അതിലൊന്ന് തന്നെയാണ് പയ്യാവൂർ ഉത്സവം എന്ന് പറയുന്നത്. പയ്യാവൂർ ഉത്സവത്തിൻ്റെ പുറകിലുള്ള ഒരു വ്യക്തിത്വമാണ്, ഒന്ന് പരിചയപ്പെടാമോ?
ഞാൻ ഫൽഗുനൻ, പയ്യാവൂരാണ്. ഇതുപോലുള്ള നിരവധി യാത്രകളിൽ നടത്തിയിട്ടുമുണ്ട്, അതുപോലെ പോയിട്ടുമുണ്ട്. എന്തായാലും ശ്രീ ശിവദാസൻ കരിപ്പാൽ നടത്തിയ ഈ യാത്ര നമ്മുടെ പ്രിയപ്പെട്ട രമേശ് ബാബു ഒക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുണ്ട്. വളരെ നല്ല സുന്ദരമായ യാത്രയായിരുന്നു. നല്ല ദർശനം കിട്ടി. എന്തായാലും ഇതുപോലുള്ള യാത്രകൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു.
സന്തോഷം, സന്തോഷം. ഏതായാലും പയ്യാവൂർ ഉത്സവത്തിന് നമ്മളെയൊക്കെ ക്ഷണിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അല്ലേ? എന്തായിരുന്നു?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ കൂടെ വരുന്നത്.
ആ ആ ആ
ശങ്കരാചാര്യ മറ്റേ ആധ്യാത്മിക പഠന യാത്ര എൻ്റെ കൂടെ. പക്ഷെ ആദ്യമായിട്ടാണ് തോന്നിയേയില്ല.
ആ
വളരെ ഞാൻ കുറേ പ്രാവശ്യം ഇവരോട് വന്ന പോലെയുള്ള ഒരു ഭയങ്കര ഭയങ്കര അനുഭവമായിരുന്നു.
ആ ഫീലായിരുന്നു.
നല്ലതായിരുന്നു. കാരണം ഇവരൊക്കെ നേരത്തെ എനിക്ക് പരിചയമൊന്നുമില്ല, പക്ഷെ നേരത്തെ പരിചയമുള്ള പോലെ പറഞ്ഞു.
ആ എല്ലാവരും പരിചയപ്പെട്ടു.
ഒരു കാര്യം കൂടെ പറയാം, അമ്മ വിളിച്ചിട്ട് തന്നെ വന്നത്.
ആ ആ
ഇത് ഒരു ടീച്ചറുണ്ട്, ഞാൻ ഇവരുടെ കൂടെ തിരുവാതിര കളിക്കുന്നതാണ്.
ആണല്ലേ? ആ ആ ആ
പിന്നെ ഇന്നലെ ഒന്ന് വിളിച്ചപ്പം ആ ഇവിടെ ഇതാ ഇങ്ങനെ പോകുന്നുണ്ട് വരുന്നോ എന്നെല്ലാം ചോദിച്ചിട്ട് ഞാൻ ഇവർക്ക് അമ്മയാണോ വിളിക്കുന്നതെല്ലാം കൂടി ആ സെക്കൻഡ് വളരെ
അവസാന സെക്കൻഡിലാണ് തീരുമാനം ഉണ്ടായല്ലേ? അമ്മയാണോ ടീച്ചറാണോ വിളിച്ചതെന്ന ചോദ്യം.
വളരെ സന്തോഷം തോന്നി. വളരെ നല്ല യാത്രയായിരുന്നു.
അതെ, നിങ്ങളെ സ്ഥലങ്ങൾ, അമ്മയുടെ സ്ഥലം
എല്ലാവരും നല്ലതായിരുന്നു.
അഞ്ചാം പീടിക.
അഞ്ചാം പീടി അരോളി അല്ലേ?
അരോളി.
നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ സന്നിധിയിൽ? നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയും ആൾക്കാരാണ്. അതോടൊപ്പം തന്നെ നമുക്കൊരു അഡ്വക്കേറ്റ് കൂടിയുണ്ട് അല്ലേ? അഡ്വക്കേറ്റ് നേരത്തെ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല മംഗലാപുരത്തെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളാണ്. മംഗലാപുരമാണ് പഠിച്ചത് അല്ലേ? അത് ഏത് വർഷം മംഗലാപുരം പഠിച്ചത്?
ഞാൻ 2000 ബാച്ചിലാണ് ഇറങ്ങിയത്.
ആ സമയത്ത് മൂകാംബിക ദർശനം ഉണ്ടായിട്ടുണ്ടാവും.
ആ, ഉണ്ടായിട്ടുണ്ട്.
ആ
മൂകാംബികയിൽ എപ്പോഴും വരാറുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം ഭയങ്കര തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു 2 ദിവസം ഇവിടെ വന്ന് ഒരു റിലാക്സേഷൻ, പഴയ ആ ഓർമ്മയെല്ലാം ഭയങ്കര ഒരു.
ആ ആ ആ ആ അത് മാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ ആളിങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. ആ സമയത്ത് ഈ ശങ്കരാചാര്യൻ്റെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ എല്ലാവരും പോകുമ്പം നിങ്ങൾ ആത്മഗതമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അങ്ങനെ അല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അതെ, ഉണ്ടായിരുന്നു. അതെ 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 അതെ.
ആ സ്വന്തം പറയാ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല എന്ന് ഞാൻ കേട്ടു. ദൈവം അല്ലാത്തതുകൊണ്ട് ഞാൻ നേരിട്ട് കേട്ടു. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മുടെ ഫീൽ അല്ലേ? അവിടുന്ന് എഴുന്നേക്കാൻ അല്ലേ?
അതെ, ശരിക്കും അവിടുന്ന് തോന്നുന്നില്ല.
ആ ജപം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ
അവിടെ വന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു ആ കാറ്റും അവിടുത്തെ ആ ഒരു തണുത്ത ഒരു എല്ലാം കൂടി നല്ലൊരു അവസ്ഥയാണ് അവിടെ. അതുകൊണ്ട് വേറെ തന്നെ ലോകം.
അതെ, ആ ഒരു മെഡിറ്റേഷൻ തന്നെയായിരുന്നു അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും യാത്രകൾ, അതാണ് പറയാനുള്ളത്, ഇത്രയും യാത്രകൾ നമ്മൾ കുറേ കാലത്തേക്കുള്ള ഊർജ്ജങ്ങളാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ഒരു മെഡിറ്റേഷൻ തന്നെയാണ് ഇത്തരം യാത്രകൾ നടത്താൻ വേണ്ടിയിട്ട് അല്ലേ? സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം.